6 മക്കളുള്ള ഒരമ്മ ആരോരും നോക്കാനില്ലാതെ ഒരു കുടുസുമുറിയിൽ കിടക്കുകയാണ്. തൊണ്ട വരളുന്നു. ക്രമാതീതമായ പരവേശം. ആരെങ്കിലും തൻ്റെ അടുത്ത്, മക്കളോ പേരക്കുട്ടികളോ ആരെങ്കിലും ഒന്ന് വന്നിരുന്നെങ്കിൽ, ആരെങ്കിലും വന്ന് തൻ്റെ അടുത്ത് ഒന്നിരുന്നെങ്കിൽ അമ്മ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു. കണ്ണടയ്ക്കുമ്പോൾ ഓരോ മക്കളുടെയും മുഖമാണ് മനസ്സിൽ തെളിയുന്നത്. അവരുടെ കുഞ്ഞുനാൾ മുതലുള്ള ഓരോ രംഗങ്ങളും അമ്മയുടെ മനസ്സിലേക്ക് ഇങ്ങനെ തെളിഞ്ഞു തെളിഞ്ഞു വരും. അമ്മ അറിയാതെ വിളിച്ചു പോകും, മക്കളെ എന്ന്. വളരെ തീക്ഷ്ണമായിട്ട് അമ്മ ആഗ്രഹിച്ചു, ആരെങ്കിലും, മക്കളിൽ ആരെങ്കിലും ഒന്ന് വന്നിരുന്നെങ്കിൽ, ആരെങ്കിലും ഒരാൾ തന്നെ വന്ന് ഒന്ന് സ്പർശിച്ചിരുന്നെങ്കിൽ, തൻ്റെ അടുത്ത് വന്നൊന്നിരുന്നെങ്കിൽ. അമ്മയ്ക്ക് പക്ഷേ നിരാശയായിരുന്നു ഫലം. പെട്ടെന്ന് അമ്മ കണ്ടു, ദൂരെ ഒരു വെളുത്ത രൂപം കതക് തുറന്നു വരുന്നു. അമ്മ മനസ്സിൽ കരുതി, തൻ്റെ മരണം ഉറപ്പായി, ഇതായിരിക്കും ആളുകളൊക്കെ പറയുന്ന ആ കാലൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ മരണത്തിൻ്റെ ദേവത എന്ന് പറയുന്ന ആളിതായിരിക്കും. പക്ഷേ അത് കറുത്തിട്ടല്ലേ, കറുത്ത രൂപത്തിലാണ് വരുന്നതെന്നാണ് അമ്മ കേട്ടിരിക്കുന്നത്. ശാരദാമ്മ കണ്ണുകൾ ഒന്ന് തുറന്നു നോക്കി. വല്ലാത്ത ഭയം തോന്നി. കറുത്തതല്ല, വെളുത്ത രൂപമാണ്. വെളുത്ത രൂപം മേലാസകലം എന്തോ വെളുത്ത രീതിയിൽ എന്തോ പുതച്ചുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് വരികയാണ്. ആ രൂപം പതുക്കെ പതുക്കെ അമ്മയുടെ അടുത്തേക്ക് വന്നിരുന്നു. അമ്മ നോക്കിയത് അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ല. എന്തോ പ്രത്യേക തരത്തിലുള്ള ഒരു വസ്ത്രം ധരിച്ച ആളാണെന്ന് മനസ്സിലായി. അമ്മ ആ കണ്ണുകൾ ഭയം കൊണ്ട് ഇറുക്കി അടച്ചു. പെട്ടെന്ന് ആ രൂപം അമ്മയുടെ കൈകളിൽ പിടിച്ചു. അമ്മയുടെ കൈകളിൽ പിടിച്ചപ്പോഴേക്കും അമ്മയ്ക്ക് മനസ്സിലായി, സ്ഥലകാലബോധം വന്നപ്പോൾ ഇത് ഞാൻ ഉദ്ദേശിച്ച മരണദൂതനോ അല്ലെങ്കിൽ യമധർമ്മനോ ഒന്നുമല്ല, ഇതേതോ ഒരു മനുഷ്യനാണ് എന്നമ്മയ്ക്ക് മനസ്സിലായി. അമ്മ കണ്ണുകൾ തുറന്ന് വീണ്ടും ആ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി അത് എന്തോ പ്രത്യേക രീതിയിൽ വസ്ത്രം ധരിച്ചു വന്ന ഒരാളാണ് എന്ന്. കാരണം അമ്മയെ അവിടെ കോവിഡിൻ്റെ പേരിൽ ഒരു മുറിയിൽ അടച്ച് പൂട്ടിയിട്ടിരിക്കുകയാണ്. കോവിഡല്ലേ, ഏത് നിമിഷവും ആർക്കും kovid പകർന്ന് വരാമല്ലോ. അതിൻ്റെ പേരിൽ അമ്മയെ പൂട്ടിയിട്ടിരിക്കുകയാണ്. അതിൻ്റെ പേരിലാണ് അമ്മയെ ആ മുറിയിൽ ഒറ്റപ്പെടുത്തിയിട്ടിരിക്കുന്നത്. അമ്മ സൂക്ഷിച്ചു നോക്കി. ആ മുഖത്തെ ആ ചെറിയ ഒരു ആവരണത്തിൻ്റെ അപ്പുറത്തൂടെ അമ്മ കണ്ടു, അത് തൻ്റെ മൂത്ത മകൻ രാമകൃഷ്ണനാണ്. അമ്മ വിളിച്ചു മോനെ എന്ന്. മകൻ പക്ഷേ പ്രതികരിച്ചില്ല. മകൻ്റെ കയ്യിലൊരു കുറേ കടലാസ് കഷ്ണങ്ങളുണ്ടായിരുന്നു. അയാൾ ആ കടലാസ് കഷ്ണങ്ങളിൽ അമ്മയുടെ കൈകളിൽ സ്റ്റാമ്പ് പാടിൽ മുക്കി ആ കടലാസ് കഷ്ണങ്ങളിലേക്ക് ഒപ്പിടിപ്പിക്കുകയാണ്. വളരെ തിടുക്കത്തിലാണ് അയാൾ ചെയ്യുന്നത്. അമ്മയ്ക്ക് മനസ്സിലായി തൻ്റെ സ്വത്തുവകകൾ മൂത്ത മകൻ എഴുതി വാങ്ങിക്കുവാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ്. അമ്മയ്ക്ക് ഉള്ളിലങ്ങ് വളരെയേറെ വിഷമം കൊണ്ട് അമ്മ തേങ്ങിപ്പോയി. അമ്മ പറഞ്ഞു, മോനെ ഞാൻ മരിച്ചിട്ടില്ലടാന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു, മരിക്കണ്ട, 2 ദിവസം കഴിഞ്ഞ് മരിച്ചോളും, തൽക്കാലം അവിടെ മിണ്ടാതെ കിടന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ പേപ്പറുകളിലൊക്കെ നിർദാക്ഷിണ്യം അമ്മയുടെ കൈകളിലേക്ക് ആ കൈ കൈമുദ്ര പതിപ്പിച്ചിട്ട് അയാളൊന്ന് ഒരു അമ്മയോടൊരു വാക്ക് പോലും ചോദിക്കാതെ, അമ്മയുടെ അസുഖങ്ങൾ ഇപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാതെ, അമ്മയ്ക്ക് വന്ന വഴിക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും വാങ്ങിക്കൊടുക്കാതെ അയാൾ ആ പേപ്പറുകളിലെല്ലാം അമ്മയുടെ കൈമുദ്ര പതിപ്പിച്ച് അയാൾ വന്നതുപോലെ തന്നെ വളരെ പതുക്കെ തിരിച്ചു പോയിട്ട് ആ മുറിയടച്ച് ആ വീടിന് പുറത്തേക്ക് കടന്നുപോയി. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇത് ശാരദാമ്മയുടെ കഥയാണ്. കോട്ടയത്തെ തിരുനക്കര ക്ഷേത്രത്തിൻ്റെ മുറ്റത്തിരുന്ന് ശാരദാമ്മ വളരെ വേദനയോട് കൂടിയിട്ട് നുറുങ്ങുന്ന ഹൃദയത്തോടു കൂടി കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞതാണ്, തൻ്റെ മൂത്ത മകൻ തൻ്റെ kovid വന്ന അസുഖാവസ്ഥയിൽ തൻ്റെ അടുത്തേക്ക് PP കിറ്റുമായിട്ട് വന്ന് എല്ലാ സ്റ്റാമ്പ് പേപ്പറുകളിലും ഒപ്പിടിപ്പിച്ചുകൊണ്ട് തൻ്റെ സ്വത്തുക്കൾ കരസ്ഥമാക്കുവാനായിട്ട് ചെയ്ത പണിയാണ്. അതേക്കുറിച്ച് അമ്മ എന്നോട് വിവരിക്കുകയായിരുന്നു. ഒരമ്മ എത്ര വിഷമിച്ച് കാണും ഇത്തരത്തിലുള്ള മക്കളുടെ അവസ്ഥ കാണുമ്പോഴേക്കും. തീർച്ചയായിട്ടും നമുക്കൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. ആ അമ്മയുടെ സ്ഥാനത്ത് നമ്മളൊന്ന് മനസ്സിലാക്കി നോക്കൂ. എത്ര വേദനാജനകമായ ഒരു അവസ്ഥയാണല്ലേ. അമ്മയുടെ ഭാഷയിൽ പറഞ്ഞാൽ അമ്മ പറയുന്നത്, മക്കളൊക്കെ വലുതായി കഴിഞ്ഞാൽ ഒരു മക്കൾക്കും അവർ ഹൃദയം കൊണ്ട് അമ്മമാരെ സ്നേഹിക്കുകയില്ല. എല്ലാ മക്കൾക്കും അവർ അമ്മമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60ഉം 65ഉം 70ഉം വയസ്സ് കഴിഞ്ഞാൽ അവരവർക്കൊരു ബാധ്യതയാണ്. എപ്പോഴാണ് ഈ കിളവി മരിച്ചു പോകുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ് ഈ കിളവൻ മരിച്ചു പോകുന്നത് എന്ന് ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ സ്വയം ചോദിക്കാറുണ്ടത്രേ. അമ്മയുടെ അനുഭവം കൊണ്ട് അമ്മ പറഞ്ഞതാണ്, 6 മക്കളുള്ള അമ്മയ്ക്ക് വളരെയേറെ സ്നേഹത്തോടു കൂടി വളരെയേറെ ലാളിച്ച് ഓമനകളായിട്ട് വളർത്തിയ അമ്മയുടെ മക്കൾ അമ്മയോട് കാണിച്ച ഈ കഠിനമായിട്ടുള്ള ഈ ഓരോ ഓരോ കാര്യങ്ങളും ഓർത്ത് ഓർത്ത് അമ്മ എന്നോട് പറയുമ്പോൾ അമ്മ പറയുകയാണ്, മക്കളെ നമ്മളെങ്ങനെയാണ് നമ്മളുടെ കുഞ്ഞുങ്ങളെ വിശ്വസിക്കുക എന്ന്. ശാരദാമ്മയുടെ സ്ഥലം കോട്ടയത്തിനും ചങ്ങനാശ്ശേരിക്കും ഇടയ്ക്കുള്ള ചിങ്ങവനത്താണ് സ്ഥലം. ഭർത്താവ് നേരത്തെ മരണപ്പെട്ടു പോയിരുന്നു. 6 മക്കളാണുള്ളത്. ശാരദാമ്മയുടെ പേരിൽ 50 സെന്റ് സ്ഥലവും അല്പം പഴകിയ ഒരു വീടുമുണ്ട്. അത്യാവശ്യം റോഡ് സൈഡൊക്കെയാണ്, നല്ല വില കിട്ടുന്ന പ്രോപ്പർട്ടിയാണ്. ശാരദാമ്മ ഇളയ മകനായ മനുവിൻ്റെ കൂടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അത് ചിങ്ങവനത്തിന് അപ്പുറത്തെ കുറിച്ചിയിലാണ് അവർ താമസിച്ചിരുന്നത്. മനുവിൻ്റെ ജോലി വിദേശത്താണ്. മനുവിൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളുമാണ് ഇവിടെയുള്ളത്. മനു ദുബായിൽ ജോലി ചെയ്യുകയാണ്. ആ സമയത്താണ് അത്യാവശ്യം വഴക്കുകളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ട് ഒരു കുടുംബത്തിൽ താമസിക്കുമ്പോൾ. അമ്മായിയമ്മയുടെ കാര്യത്തിൽ അത്ര തൃപ്തിയായിരുന്നില്ല മനുവിൻ്റെ ഭാര്യയായ പെൺകുട്ടി. മറ്റുള്ള മക്കളൊക്കെ 2 ആൺമക്കളും 4 പെൺമക്കളുമാണ്. പെൺമക്കളൊക്കെ പല സ്ഥലത്താണ്. ആൺമക്കൾ ഒരാൾ കോട്ടയത്താണ് താമസിക്കുന്നത്. അദ്ദേഹമാണ് PP kit അണിഞ്ഞ് അമ്മയുടെ കയ്യിൽ നിന്ന് അമ്മയുടെ കൈമുദ്ര പതിപ്പിച്ച് സ്വത്തുക്കൾ കരസ്ഥമാക്കുവാനായിട്ട് വന്നയാൾ.
പെൺമക്കളൊക്കെ പല സ്ഥലത്തായിട്ടാണ് താമസിക്കുന്നത്. അമ്മ ഏറ്റവും ഇളയ മകൻ മനുവിൻ്റെ കൂടെയാണ് താമസിച്ചിരിക്കുന്നത്. മനുവിനെ അമ്മയ്ക്ക് അത്രയേറെ പ്രിയമാണ്. മനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ മരിക്കും, അത്രയേറെ സ്നേഹമാണ് അമ്മയ്ക്ക് മനുവിനോട്. കാരണം മനു അമ്മയ്ക്ക് ധാരാളം അല്പപ്രായമായതിനു ശേഷമുണ്ടായ മകനാണ് മനു. വളരെ കുസൃതിയായിരുന്നു, കുറുമ്പനായിരുന്നു. 5 വയസ്സ് വരെ അമ്മ പറഞ്ഞു, 5 വയസ്സ് വരെ അവൻ മുലപ്പാൽ കുടിക്കുമായിരുന്നു. അവന് നിലത്ത് നിന്നുകൊണ്ട് അമ്മയോട് എത്തി പാല് കുടിക്കുന്ന പ്രകൃതക്കാരൻ. ആ പ്രായം വരെ അവൻ അമ്മയോട് ഒട്ടിച്ചേർന്ന എല്ലാ കാര്യങ്ങളിലും അമ്മയെ ആശ്രയിച്ച, അമ്മയോട് അത്രയേറെ സ്നേഹമുണ്ടായിരുന്ന കുട്ടിയായിരുന്നു മനു. അങ്ങനെ മനുവിൻ്റെ വീട്ടിൽ അമ്മ താമസിക്കുന്ന സമയത്താണ് നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലായിടത്തും നമ്മുടെ kovid ബാധിച്ചത്. അങ്ങനെ kovid ബാധിച്ച സമയത്ത് മനുവിൻ്റെ ഭാര്യയുടെ ഉള്ളിലൊരു ബുദ്ധി ഉദിച്ചു. ആ സമയത്ത് അമ്മയ്ക്ക് ചെറുതായിട്ട് ഒരു പനി വന്നു. ആ മനുവിൻ്റെ ഭാര്യ ആ പനിയെ വലിയ കോവിഡാക്കി മാറ്റി. അങ്ങനെ ശാരദാമ്മയ്ക്ക് കോവിഡാണ് എന്ന് പറഞ്ഞ് ഒരു ആശുപത്രിയിൽ പോലും കൊണ്ടുപോവുകയോ ടെസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യാതെ ശാരദാമ്മേനെ ഒന്ന് രണ്ട് തുണികളും ഒരു പായുമൊക്കെ ആയിട്ട് ആളൊഴിഞ്ഞ ചിങ്ങവനത്തെ അവരുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക്, ആ പഴയ വീട്ടിലേക്കാക്കി അവിടെ കൊണ്ടുപോയി വാതിലടച്ചിട്ട് പറഞ്ഞു, അമ്മ ഇവിടെ കിടന്നു, അമ്മയ്ക്ക് കോവിഡാണ്, പനിയെല്ലാം കുറയുമ്പോഴേക്കും നമ്മൾ വന്ന് അമ്മയെ കൂട്ടിക്കൊണ്ട് വെക്കോളാം, തൽക്കാലം അമ്മ അവിടെ കിടന്നു എന്ന് പറഞ്ഞു. മനുവിൻ്റെ ഭാര്യ ആശ്വസിച്ചു. കാരണം എങ്ങനെ ഈ തള്ളേനെ ഒഴിവാക്കാം, അല്ല എങ്ങനെ ഇവരെ അവോയ്ഡ് ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് കരുതിയിരുന്ന സമയത്താണ് ഒരു എന്താ പറയുക, പൊൻകനി പോലെ ഈ kovid പടർന്ന് പന്തലിച്ചത്. അങ്ങനെ നമ്മുടെ കേരളത്തിലെ ധാരാളം ധാരാളം അമ്മമാരും അച്ഛന്മാരും ധാരാളം പേർ പീഡിപ്പിക്കപ്പെട്ട ഒരു കാലയളവാണ് ഈ കോവിഡിൻ്റെ ഈ കാലയളവ്. കോവിഡിൻ്റെ പേരിൽ ധാരാളം പേര് അസുഖമില്ലാത്തവർ പോലും അസുഖത്തിൻ്റെ പേരിൽ അസുഖമുള്ളവർ വേണ്ട രീതിയിൽ ട്രീറ്റ്മെൻ്റ് ഒന്നും കിട്ടാതെ വളരെയേറെ വൈഷമ്യത്തിലകപ്പെട്ട ഒരു സമയമായിരുന്നു കോവിഡിൻ്റെ സമയം. അങ്ങനെ അമ്മ അവിടെ ഒറ്റപ്പെട്ടു. അമ്മയ്ക്ക് ആരുമില്ല ഭക്ഷണം കൊണ്ട് തരാനായിട്ട്. അമ്മയ്ക്ക് പനി, കോവിഡല്ലേ, വലിയ വലിയ ഭക്ഷണമൊന്നും കഴിക്കാനായിട്ട് അവർ തരുന്നുണ്ടായിരുന്നില്ല. കട്ടൻ കാപ്പും ബന്നും മാത്രമാണ് രണ്ടു നേരം എത്തിച്ചിരുന്നത്. ആ സമയം രണ്ടു നേരം എന്ന് പറഞ്ഞാൽ രണ്ടു നേരത്തേക്കുള്ള ഭക്ഷണമായിട്ട് കട്ടൻ കാപ്പിയും ബന്നും അവിടെ കൊണ്ട് വെക്കും. പിന്നെ ഇടയ്ക്ക് ചിലപ്പോൾ അല്പം വച്ചിട്ട് നീളത്തിൽ കുറച്ച് കഞ്ഞിവെള്ളവും അവിടെ കൊണ്ട് വെച്ചിരിക്കും. ജനാലയുടെ അപ്പുറത്താണ് വെക്കുന്നത്. ആ ജനാലയിൽ കൂടി ഇടയ്ക്കൂടെ വളരെ ബുദ്ധിമുട്ടി വേണം അമ്മ അതെല്ലാം അകത്തേക്ക് എടുക്കാനായിട്ട്. കഞ്ഞി കുടിക്കാനായിട്ടുള്ള പാത്രം അവിടെ വെച്ചിട്ടുണ്ട്. കഞ്ഞിയുടെ പാത്രം അകത്തുനിന്ന് അമ്മ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ പറഞ്ഞതെന്നു വെച്ചാൽ കഞ്ഞിയുടെ പാത്രം അകത്തേക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല. കാരണം ജനൽ കമ്പികളുടെ ഇടയിൽ കൂടി കഞ്ഞിയുടെ പാത്രം വരാത്തതുകൊണ്ട് അമ്മ പരവേശമെടുത്ത് വിശന്നിട്ട് ആ ജനലിൻ്റെ പുറത്തുകൂടെ ആ കഞ്ഞി പാത്രത്തിനകത്തൊരു പാത്രത്തിലെ സ്പൂണിട്ട് ജനലിൻ്റെ പുറത്തുകൂടെയാണ് അമ്മ കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്നത്. കാരണം അവർ വാതിലുകൾ തുറന്നു നൽകിയിരുന്നില്ല. അമ്മയ്ക്ക് വേണ്ടത് ജനലിൻ്റെ മറുവശത്ത് ഒരു സ്റ്റൂളിട്ടിട്ട് അവിടെ കൊണ്ട് ഈ കഞ്ഞിയും കഞ്ഞിവെള്ളവും വെക്കും, ബ്രെഡും കാപ്പിയും വെക്കും. ബ്രെഡും കാപ്പിയും ഒക്കെ അമ്മ അകത്തേക്ക് എടുക്കും. ഗ്ലാസ്സൊക്കെ ചെറിയ വൈഡല്ലേ ഉള്ളൂ, അതെടുക്കാം. പക്ഷേ ഈ കഞ്ഞിയുടെ പാത്രം അമ്മയ്ക്ക് എടുക്കാൻ സാധിക്കത്തില്ല. അമ്മയ്ക്ക് വിശക്കും, വിശന്ന് പരവേശം എടുക്കും. അമ്മയ്ക്ക് അസുഖങ്ങളൊന്നുമില്ലാത്ത സ്ത്രീയാണ്. അസുഖങ്ങളൊന്നുമില്ലാത്ത അമ്മേനെ കോവിഡിൻ്റെ പേരിൽ അവിടെ കൊണ്ട് പട്ടിണി കിട്ടിയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ അമ്മയൊന്നില്ലാതെ ആയാൽ മതി എന്നുള്ളതാണ് മരുമകളുടെ ആഗ്രഹം. അങ്ങനെ അമ്മ അവിടെ കോവിഡായിട്ട് കിടന്നു. അമ്മ നല്ല ആരോഗ്യവതിയായിരുന്ന ശാരദാമ്മ 10 ദിവസം കൊണ്ട് എല്ലും തോലുമായി ഉണങ്ങി ശുഷ്കിച്ചു പോയി. കാരണം ആ അമ്മയ്ക്ക് പ്രോപ്പറായിട്ട് ഭക്ഷണം ലഭിക്കുന്നില്ല, ആരും അമ്മയുടെ അടുത്തേക്ക് വരുന്നില്ല. അമ്മയ്ക്ക് കോവിഡല്ലേ, ഒരു ഗ്രാമപ്രദേശത്തൊക്കെ വെച്ചാൽ kovid ആ സമയത്ത് വളരെയേറെ കോവിഡിനെ വലിയ മഹാവ്യാധി പോലെയാണ് കണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം വളരെ ദൂരെ അമ്മ കണ്ടു, അമ്മയുടെ മകൻ മനുമോൻ അങ്ങ് ദൂരെ നിന്ന് അവിടെ നോക്കുന്നു. മനുമോന് അമ്മയുടെ അടുത്തേക്ക് വരുന്നില്ല. അമ്മയ്ക്ക് വിളിക്കണമുണ്ട്, മോനെ മനു, മോനെ, അമ്മയ്ക്ക് അസുഖമില്ലടാ, വാടാ എന്ന് അമ്മയ്ക്ക് വിളിക്കണമെന്നുണ്ട്. പക്ഷേ മകൻ പേടിച്ചിട്ട്, അവൻ ദുബൈയിൽ നിന്ന് വന്നതാണ്, അവൻ ഉടനടി ദുബൈക്ക് തിരിച്ചു പോകണം. അവന് തിരിച്ചു പോകേണ്ടതായിട്ട് അമ്മയുടെ അടുത്തേക്ക് വന്ന് അവന് kovid പിടിച്ചു കഴിഞ്ഞാൽ പോകാൻ സാധിക്കത്തില്ലല്ലോ, വിഷമമാണ്, ഫ്ലൈറ്റൊക്കെ വളരെയേറെ എല്ലാം റദ്ദ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ വരുന്നില്ല. അപ്പോൾ അവൻ വന്നത് എന്തിനാണ് എന്ന് അമ്മയ്ക്ക് പിന്നീടാണ് മനസ്സിലായത്. അമ്മയ്ക്ക് ഇനി മരിക്കാൻ എത്ര ദിവസമുണ്ട്, അമ്മയുടെ ആരോഗ്യസ്ഥിതി ഇച്ചിരി എന്തെങ്കിലും മോശം, മീൻസ് ബെറ്റർ ആയിട്ടാണോ അല്ലെങ്കിൽ മോശമായിട്ടാണോ ഇരിക്കുന്നതെന്ന് അറിയാനായിട്ട് റിയലൈസ് ചെയ്യാനായിട്ടാണ് മനു വന്നത്. അമ്മ വളരെയേറെ സങ്കടത്താൽ അമ്മ നെഞ്ചു പൊട്ടിച്ച് നെഞ്ചു വിങ്ങിക്കരഞ്ഞ് തൻ്റെ കുഞ്ഞ് താൻ അത്രമാത്രം അത്രയേറെ സ്നേഹിച്ചിരുന്ന തൻ്റെ മനുമോന് ദൂരെ വന്ന് നോക്കുകയാണ്. അമ്മ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചു പോയോ എന്ന് അറിയാനായിട്ട് അമ്മ പിന്നെ മനു അവിടെ വന്ന് നോക്കിയിട്ട് പോയപ്പോൾ അമ്മ എങ്ങനെ സഹിക്കാനാണ്? ഇതുപോലെ എത്രയോ അമ്മമാർക്ക് എത്രയോ അച്ഛന്മാർക്ക് ഇത്തരത്തിലുള്ള അവസ്ഥ നേരിട്ടിട്ടുണ്ടെന്നുള്ള കാര്യം ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. എന്തായാലും അമ്മേനെ അവർ ആ കോവിഡിൻ്റെ പേര് പറഞ്ഞ് അവിടെ ഇട്ടു. പിന്നെ സമീപത്തുള്ള ആളുകളോ അല്ലെന്നുണ്ടെങ്കിൽ ആരോഗ്യ പ്രവർത്തകരൊക്കെയാണ് ഇടയ്ക്കുള്ള കാര്യം. kovid മരുന്നൊന്നുമില്ല, പാരസെറ്റമോളാണ് ആകെ കിടക്കുന്നത്. അമ്മയ്ക്ക് പറയണമെന്നുണ്ടത് എനിക്ക് കോവിഡില്ല, എനിക്ക് അസുഖങ്ങളൊന്നുമില്ല, ഞാൻ പെർഫെക്റ്റാണ്. അമ്മ ഒരു പിന്നെ റിട്ടയർ ആയിട്ടുള്ള LP school teacher കൂടിയാണ്. അപ്പോൾ അമ്മയ്ക്കറിയാം തനിക്ക് പനി വന്നാലല്ല തനിക്കൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അത് തിരിച്ചറിയാനുള്ള ശേഷിയും ശീമുഷിയുമുള്ള ഒരു അമ്മയാണത്. പക്ഷേ അമ്മയുടെ 6 മക്കളും അത് വിശ്വസിക്കാനായിട്ട് കൂട്ടാക്കിയില്ല. 6 മക്കളും അമ്മയുടെ പേരിലുള്ള 50 സെന്റ് സ്ഥലവും ചിങ്ങവനത്തെ ആ വീടും കരസ്ഥമാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഒരു ദിവസം അമ്മയുടെ മൂത്ത മകള് അമ്മയുടെ അടുത്തേക്ക് വന്നു. വളരെയേറെ വിഷമിച്ച് ദൂരെ വന്നിട്ട് പറഞ്ഞു, അമ്മേ ഞാനിവിടെ കുറച്ച് പേപ്പറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അമ്മ എന്താണെങ്കിലും ആ പേപ്പറിൽ എനിക്ക് ഒപ്പിട്ട് തരണം. ആ പേപ്പർ അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം കണ്ടില്ലേ, മനുമന്റെ വീട്ടിൽ കിടന്നിട്ട് അമ്മയുടെ അവസ്ഥ കണ്ടില്ലേ, അമ്മയുടെ അവസ്ഥ ഇങ്ങനെയാണ്, അമ്മേനെ ആരും സ്നേഹിക്കുന്നില്ല, ഞാനേ അമ്മയെ സ്നേഹിക്കുന്നുള്ളൂ, അമ്മ എനിക്ക് പേപ്പറിൽ ഒപ്പിട്ട് തരണം എന്ന് പറഞ്ഞ് മൂത്ത മകള് ജനലിൻ്റെ അപ്പുറത്ത് വന്ന് കുറേ മുദ്രക്കടലാസുമൊക്കെ ആയിട്ട് വന്നിരുന്നു. അമ്മ ആ ഭാഗത്തേക്ക് നോക്കിയില്ല. അമ്മയ്ക്ക് മനസ്സിലായി അമ്മയുടെ 6 മക്കളും, ഇത് ഞാൻ വളരെയേറെ എല്ലാവരുടെയും പ്രവർത്തികൾ ഞാനിവിടെ വിശദീകരിക്കുന്നില്ല, വിശദീകരിച്ചാൽ വീഡിയോ അങ്ങ് നീണ്ടു നീണ്ടു പോകും. 6 മക്കളും അമ്മയ്ക്ക് മനസ്സിലായി അവരെല്ലാവരും ആരും അമ്മയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ അവരെല്ലാവരും ഈ 50 സെന്റ് സ്ഥലവും വീടും മാത്രമാണ് അവരുടെ എല്ലാവരുടെയും ഉദ്ദേശ ലക്ഷ്യം. അതല്ല എങ്കിൽ ഈ ശാരദാമ്മ എന്ന് പറഞ്ഞ ഈ പിന്നെ 70 വയസ്സിനോടടുത്ത സ്ത്രീ ഒന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ അവർക്ക് അതിൻ്റെ ആ ബാക്കിയുള്ള സ്ഥലം കിട്ടിയിട്ട് അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അവർക്ക് ചെയ്യാമായിരുന്നു എന്ന്. ഒരു പക്ഷെങ്കിൽ അമ്മ പറയുന്നത് അവരെ ഒന്നെങ്കിൽ അവരുടെ ഭർത്താക്കന്മാര് അല്ലെങ്കിൽ അവരുടെ ഭാര്യമാര്. അമ്മ ഇപ്പോഴും വിശ്വസിക്കുന്നത് തൻ്റെ മക്കൾ ഒരിക്കലും താൻ അങ്ങനെയല്ല തൻ്റെ മക്കളെ വളർത്തിയത്, താനൊരു ടീച്ചറാണ്, ഞാൻ എൻ്റെ മക്കളെ വളർത്തിയത് ധാർമ്മിക മൂല്യം അറിഞ്ഞു വളരാൻ അത്തരത്തിലാണ് ഞാൻ എൻ്റെ മക്കളെ വളർത്തിയത്. എൻ്റെ ഭർത്താവും ഒരു അധ്യാപകനായിരുന്നു, അദ്ദേഹവും അങ്ങനെ തന്നെയാണ് മക്കളെ വളർത്തിയത്. പക്ഷേ അവർ വിവാഹത്തിന് ശേഷം അവർക്ക് മൂല്യച്യുതി വരികയും അവർ പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന രീതിയിലേക്കായി തീരുകയും ചെയ്തു എന്ന് ആ പാവപ്പെട്ട അമ്മ വിശ്വസിക്കുന്നു. അമ്മയുടെ വിശ്വാസത്തെക്കുറിച്ച് ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. അമ്മ പറയുന്നത് മക്കൾ ആരും അങ്ങനെ ആയിരുന്നില്ല, അവരൊരിക്കലും പണത്തിന് വേണ്ടി അങ്ങനെ ചെയ്യുന്ന മക്കളല്ല എന്നാണ് അമ്മ പറയുന്നത്. പക്ഷേങ്കിൽ പോകെ പോകെ അവർക്കെല്ലാം പണമായി മാറി. അവർക്ക് ഈ 50 സെന്റ് സ്ഥലം ഞങ്ങൾക്ക് ആർക്ക് അമ്മ തരും, ഞങ്ങളിൽ ആർക്ക് അമ്മ തരും എന്നുള്ള ആ ഒരു മനോഭാവത്തിലേക്ക് ആയി മാറി എന്നാണ് അമ്മ പറഞ്ഞത്. അങ്ങനെ ഒരു ദിവസമാണ് രാത്രിയിൽ സന്ധ്യാസമയത്ത് അമ്മയുടെ മൂത്ത മകന് PP kit ഇട്ടിട്ട് അമ്മയുടെ കയ്യിൽ നിന്ന് എല്ലാ ഇതിലേക്കും പിന്നെ കടലാസുകളിലും ഒപ്പ് പതിപ്പിച്ച് പോയത്. അതിനുശേഷം അമ്മയുടെ മനുമോൻ, അമ്മ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുമോൻ വീണ്ടും അമ്മ മരിച്ചിട്ടില്ല എന്നറിഞ്ഞിട്ട് വീണ്ടും വന്നിരുന്നു. മനുമോനും ഇതുപോലെ തന്നെ പ്രമാണങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടാണ് വന്ന് അമ്മയോട് ഒപ്പിടിപ്പിക്കാനായിട്ട്. അമ്മ പക്ഷേ ആ സമയത്ത് മനുമോൻ വളരെ നിർബന്ധപൂർവ്വം മൂത്തയാൾ ചെയ്ത പോലെ നിർബന്ധപൂർവ്വം അമ്മയുടെ കൈ പിടിച്ച് ബലമായിട്ടൊന്നും ഒപ്പിടിപ്പിച്ചില്ല. അമ്മ മരിക്കട്ടെ, മരിക്കുമ്പോൾ ഒപ്പിടിപ്പിക്കാമെന്ന് പിന്നെ ഭാര്യയോട് പറഞ്ഞിട്ട് അവർ മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. കാരണം ആ സമയത്ത് അമ്മയ്ക്ക് ബോധമുണ്ടായിരുന്നു, അമ്മ മരിച്ചിട്ടില്ലായിരുന്നു. അമ്മ ജനലിൽ കൂടി കരഞ്ഞ കണ്ണുകളോടുകൂടി വളരെ പരിക്ഷീണതയായിട്ട് മക്കളെ നോക്കിയപ്പോൾ മകൻ പറയുകയാണ്, അമ്മ ഏറ്റവും ഇഷ്ടപ്പെട്ട മനുമോഹൻ ഭാര്യയോട് പറയുകയാണ്, അമ്മയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, അമ്മ മരിച്ചിട്ടില്ല, അമ്മ മരിക്കട്ടെ, നമുക്ക് ആ സമയത്ത് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആലോചിച്ചിട്ട് ചെയ്യാം. അവരെല്ലാവരും അമ്മയുടെ 6 മക്കളും വിശ്വസിച്ചിരുന്നത് അമ്മ kovid വീണ് വന്നിട്ട് മരിച്ചു പോകുമെന്നുള്ള കാര്യം. അതിൽ ഒരു മകനാണ് മനുവിനും മനുവിന് പോലും അറിയില്ല നമുക്ക് kovid ഇല്ല എന്നുള്ള കാര്യം. പക്ഷേങ്കിൽ മനുവിൻ്റെ ഭാര്യ കെട്ടിച്ചമച്ച ആ കള്ളക്കഥയിൽ അവരെല്ലാവരും അകപ്പെട്ടു പോവുകയായിരുന്നു. എന്താണെന്നുണ്ടെങ്കിലും അമ്മയ്ക്ക് അവിടെ ആരോരും കൂട്ടിനില്ലായിരുന്നു. ആ മുറിയിൽ അമ്മ എല്ലായ്പ്പോഴും 24 മണിക്കൂറും അമ്മ ഒന്ന് മാത്രമാണ് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നത്, ദൈവമേ ഇത്തരത്തിലുള്ള മക്കളെ നീ ആർക്കും നൽകരുതേ, മക്കളില്ലെങ്കിൽ മക്കളില്ല എന്നുള്ളതേ ഉള്ളൂ, പക്ഷെങ്കിൽ ഈ ഇത്തരത്തിലുള്ള മക്കളെ ദൈവം ആർക്കും നൽകരുത്, എന്നെ എത്രയും വേഗം മരണത്തിലേക്ക് വിളിക്കണേ എന്നുള്ള ഭഗവാനെ എന്ന് മാത്രമായിരുന്നു ശാരദാമ്മയ്ക്ക് സങ്കടത്തോടു കൂടിയിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുവാനായിട്ടുള്ളത്. തിരുനക്കര മൈതാനത്തെ ആൽച്ചുവട്ടിലിരുന്ന് ആ തറയിലിരുന്നിട്ട് അമ്മ എന്നോട് ഈ വിവരം ഓരോന്നോരോന്നായിട്ട് പറയുമ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോ എപ്പിസോഡല്ല 1000 എപ്പിസോഡ് പറഞ്ഞാലും അമ്മയുടെ മക്കൾ അമ്മയോട് ആ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ അമ്മയോട് ചെയ്ത ആ പ്രക്രിയകളും വിക്രിയകളും പറഞ്ഞാൽ തീരില്ല. അതുപോലെ നെഞ്ച് തകർന്നാണ് അമ്മ കരഞ്ഞത്. എന്താണെങ്കിലും അമ്മ മരണപ്പെട്ടില്ല. നമ്മുടെ ആരോഗ്യ പ്രവർത്തകരുടെ സംയോജിതമായ ഇടപെടൽ കൊണ്ട് അമ്മേനെ അവിടെ നിന്ന് വിമോചിപ്പിക്കുകയും അമ്മയെ പിന്നീട് അവർ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അമ്മയ്ക്ക് kovid ഒന്നുമില്ല, അമ്മ നെഗറ്റീവായിരുന്നു. അമ്മ വീണ്ടും തൻ്റെ മക്കളുടെ അടുത്തേക്ക് പോകാനായിട്ട് അമ്മ കൂട്ടാക്കിയില്ല. അമ്മ അമ്മയുടെ തറവാട്ടിലുള്ള അമ്മയുടെ ഏറ്റവും ഇളയ സഹോദരൻ്റെ വീട്ടിലേക്കാണ് അമ്മ പോയത്. അമ്മ അവിടെ പോയിട്ട് അമ്മ തിരിച്ചറിയുകയായിരുന്നു, താനെന്ന് പറഞ്ഞ ശാരദാമ്മ എന്ന് പറഞ്ഞ സ്ത്രീക്ക് മക്കളില്ല, താന് ഒരു മക്കളെയും പ്രസവിച്ചിട്ടില്ല, തനിക്ക് ഈ ലോകത്ത് ആരും സ്വന്തമായിട്ടില്ല. ആ അമ്മ തൻ്റെ അനുജനോട് പോലും ഈ മാറ്റത്തിൻ്റെ കാര്യങ്ങൾ അവരൊക്കെ ചോദിച്ചിട്ട് വീട്ടിലേക്ക് പോകൂ, എല്ലാം കുറഞ്ഞല്ലോ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പോകാൻ തയ്യാറായില്ല. അമ്മ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അമ്മ അനുജൻ്റെ മകൻ്റെ കൂടെ അവരല്പം അമ്മയെ കെയർ ചെയ്യുകയും സ്നേഹിക്കുകയും പരിരക്ഷിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. പക്ഷേങ്കിൽ അമ്മ പറഞ്ഞു, അവർക്ക് സ്ഥലം നോക്കിയിട്ടോ അവർക്ക് ആ സ്ഥലം കിട്ടുമെന്നോ ഉള്ള പ്രശ്നം അതുകൊണ്ടൊന്നുമല്ല, അല്ലാതെ സ്നേഹത്തോടു കൂടിയിട്ടാണ് അമ്മയെ അവരെ പരിപാലിക്കുന്നത്. അമ്മ ഇപ്പോൾ അവരുടെ കൂടെയാണ് നിൽക്കുന്നത്. അമ്മയുടെ പേരിലുള്ള ഈ 50 സെന്റ് സ്ഥലവും പിന്നെ ആ ചിങ്ങവനത്തുള്ള ആ വീടും അമ്മ വിറ്റു. അമ്മ നല്ല ഒരു എമൗണ്ടിനാണ് വിറ്റത്. അമ്മ എമൗണ്ടിനെ വിറ്റിട്ട് ആ വീടും പറമ്പും വിറ്റ സ്ഥലം അമ്മ ബാങ്കിൽ അമ്മയുടെ പേരിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്. അമ്മ പറഞ്ഞു, വളരെ വ്യക്തവും സ്പഷ്ടവുമായിട്ടുള്ള കാര്യങ്ങൾ ഞാനതിനു വേണ്ടി ചെയ്തു വെച്ചിട്ടുണ്ട്, ഞാനത് മോനോട് ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. എനിക്കറിയില്ല അമ്മയുടെ പ്ലാൻ എന്താണ് എന്ന് ചോദിച്ചാൽ, അമ്മ ഇപ്പോൾ അമ്മയുടെ ഇളയ സഹോദരൻ്റെ മകൻ്റെ കൂടെ സ്വസ്ഥമായി സമാധാനമായ സുഖത്തോടു കൂടി ശാരദാമ്മ കഴിയുകയാണ്. തിരുനക്കര മൈതാനത്ത് ത്രിസന്ധികയിൽ ആ പടവിൻ്റെ എന്താ പറയുക സ്റ്റെപ്പുകളുണ്ട് ആ ആലഞ്ചോടിൻ്റെ അപ്പുറത്ത്. അവിടെ ഇരുന്ന് അമ്മ എന്നോട് സങ്കടത്തോടു കൂടിയിട്ട് ഹൃദയം പൊട്ടുന്ന വേദനയോട് കൂടിയിട്ട് താൻ എത്രയേറെ സ്നേഹിച്ച തൻ്റെ 6 മക്കളും തനിക്ക് തന്ന ആ ഒരു പരിരക്ഷണവും അല്ലെങ്കിൽ തനിക്ക് തന്ന പ്രതിഫലവും ഓർത്ത് അമ്മ കരയുകയാണ്. അമ്മ പറയുന്നത്, അമ്മയ്ക്കിപ്പോഴും ഒന്നേ പറയാനുള്ളൂ, ദൈവമേ മക്കളില്ലെങ്കിൽ മക്കളില്ല എന്നേ ഉള്ളൂ, ആർക്കും ഇത്തരത്തിലുള്ള മക്കളെ കൊടുക്കരുതേ എന്ന്. കാരണം ആ അമ്മയ്ക്ക് അത്രയേറെ വേദനയുണ്ട്. അമ്മ പറയുന്നത് എല്ലാ മക്കളും എല്ലാ ആളുകളും ഒരു പരിധിക്ക് ശേഷം അവർക്കെല്ലാം വേണ്ടത് അവർക്ക് അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹവും പരിരക്ഷണവും പരിലാളനയും ഒന്നുമല്ല അവർക്ക് വേണ്ടത്. അവർക്ക് പണം മാത്രം മതി, അവരുടെ പേരിലുള്ള പണം മാത്രം മതി. പിന്നെ ആ സമൂഹത്തെ ഭയന്നിട്ട് ഇവരിങ്ങനെ അങ്ങ് നോക്കി കൊണ്ടുപോകുന്നേ ഉള്ളൂ. അതുകൊണ്ട് എത്രയും വേഗം എന്നോട് പറഞ്ഞു, മോനെ എത്രയും വേഗം മോനൊരു ഇതുപോലുള്ള കുറേ ഒരു അനാഥനായിട്ടുള്ള അമ്മമാരെ മോനെ സംരക്ഷിക്കാൻ പോകുന്ന പറ്റുവാണെങ്കിൽ മോനെ സംരക്ഷിക്കാൻ മോനെ പുണ്യം കിട്ടുമെന്ന് പറഞ്ഞു. എന്താണെങ്കിലും ഞാൻ ശാരദാമ്മയോട് കൂടിയിട്ട് ശാരദാമ്മേനെ ആശ്വസിപ്പിച്ച് അമ്മയോട് നല്ല വാക്കുകൾ പറഞ്ഞ് ഞാൻ അവിടുന്ന് വരുമ്പോൾ എൻ്റെ മനസ്സിൽ എപ്പോഴും ഉള്ളതുപോലെ തന്നെ ഞാൻ കരുതുകയാണ്, ഇത്രമാത്രം ക്രൂരന്മാരും ക്രൂരകളുമാകാനായിട്ട് സ്വന്തം അമ്മമാരോട് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് മക്കൾക്ക് സാധിക്കുമോ എന്ന്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഈ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളോടൊരു അപേക്ഷയുണ്ട്. ഞാൻ പറയാറുണ്ട്, നമ്മളുടെ ഈ ചാനലിൻ്റെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള അമ്മമാർക്കൊരു ഷെൽട്ടർ ഉണ്ടാക്കാനായിട്ട് ഒരു ഇതിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതിന് തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ആവശ്യമാണ്. എല്ലാവരും തീർച്ചയായിട്ടും ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് എന്നെ സഹായിക്കണം. നമ്മുടെ സമൂഹത്തിലുള്ള 100,000 അമ്മമാരുണ്ട്, ഇതുപോലെ ആവശ്യമുള്ള അമ്മമാർ, അവരെ സഹായിക്കണമെന്ന് ദയവ് ചെയ്ത് അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു സത്യസന്ധമായ എപ്പിസോഡുമായി അടുത്ത ദിവസം കാണും വരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.